ഹലോ കൂട്ടുകാരെ, പ്രേതകഥകളെന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ രഞ്ജി. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത് മൂന്ന് കിടിലൻ ഹൊറർ അനുഭവകഥകളാണ്. ആദ്യത്തെ അനുഭവം സത്യം പറയാലോ ഒരു ഹിന്ദി ഹൊറർ ചാനലിൽ നിന്നും അടിച്ചു മാറ്റിയതാണ്. രണ്ടാമത്തേത് നമ്മുടെ ചാനലിലെ ഒരു സബ്സ്ക്രൈബർ അയച്ചു തന്ന ഒരു ചെറുകഥയാണ്. മൂന്നാമത്തെ കഥ ഈ ചാനലിലെ ഒരു സബ്സ്ക്രൈബറിനുണ്ടായ ഒരു അനുഭവ കഥയാണ്. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും പേടിപ്പെടുത്തുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കത് ഇമെയിലിലോ വാട്സപ്പിലോ ടൈപ്പ് ചെയ്ത് അയച്ചു തരാം. അപ്പോൾ ഹെഡ്ഫോൺ വെച്ച് ശാന്തമായിരുന്ന് ഈ പ്രേതകഥകൾ കേട്ട് രസിച്ചോളൂ. എൻ്റെ പേര് ഖുഷി. ഞാൻ ജാർഖണ്ഡുകാരിയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഭീകരമായ അനുഭവത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ്റെ ബോർഡ് എക്സാം കഴിഞ്ഞ് ഉപരിപഠനത്തിനായി ഞാൻ ജംഷഡ്പൂരിലേക്ക് പോയ സമയത്താണ് ഇത് നടക്കുന്നത്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഞാൻ ജംഷഡ്പൂരിലെ ഒരു കോളേജിൽ ചേർന്നു. അവിടെ താമസിക്കാൻ ഒരു ഹോസ്റ്റൽ വേണമായിരുന്നു. അങ്ങനെ ഞാൻ ഹോസ്റ്റൽ തിരയാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ എനിക്കൊരു ഹോസ്റ്റൽ കിട്ടി. അത് കാണാൻ നല്ല ഭംഗിയുള്ളതായിരുന്നു. മുറികളും ഒഴിവുണ്ടായിരുന്നു. ബാക്കിയെല്ലാം നന്നായിരുന്നു. ഞങ്ങളാകെ രണ്ട് പെൺകുട്ടികളായിരുന്നു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ജൂനിയർ ആണെങ്കിലും എൻ്റെ കൂട്ടുകാരിയെ പോലെയായിരുന്നു. അന്നെൻ്റെ അച്ഛനും അമ്മയും ചേട്ടനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരിയുടെ അച്ഛനും അമ്മയും അവൾക്കൊപ്പവും. വൈകുന്നേരത്തോടെ ഞങ്ങൾ സാധനങ്ങളെല്ലാം ഹോസ്റ്റലിലെത്തിച്ചു. എന്നിട്ട് അവരെല്ലാവരും ഞങ്ങളെ ഹോസ്റ്റലിൽ നിർത്തി തിരിച്ചുപോയി. വീട്ടുകാർ പോയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും അവരുടെ സാധനങ്ങളെല്ലാം മുറിയിൽ അടുക്കി വയ്ക്കാൻ തുടങ്ങി. അപ്പോഴേക്കും അത്താഴം എത്തിയിരുന്നു. ഞങ്ങൾ അത്താഴം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. രാവിലെ ഹോസ്റ്റൽ തിരിഞ്ഞ് നടന്ന് ഞങ്ങൾ രണ്ടുപേരും നന്നായി ക്ഷീണിച്ചിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടോ ഞങ്ങൾക്ക് ഉറക്കം വന്നില്ല. ഒരുതരം അസ്വസ്ഥത തോന്നി. ഞങ്ങൾ രണ്ടുപേരും തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. പുതിയ സ്ഥലമായതുകൊണ്ടാവാം ഇങ്ങനെ തോന്നുന്നതെന്ന് ഞാൻ കരുതി. ഞങ്ങൾ രണ്ടുപേരും രാത്രി മുഴുവൻ ഫോൺ ഉപയോഗിച്ചു. ഞങ്ങളുടെ ഹോസ്റ്റലിന് ആകെ ഏഴ് നിലകളുണ്ടായിരുന്നു. ഞങ്ങളുടെ മുറി ഏറ്റവും താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു. ഏറ്റവും താഴത്തെ നിലയിൽ. അകത്ത് കടന്നാലുടൻ ഒരു വാഷ്റൂം, പിന്നെ അടുക്കള, അതിനുശേഷം നിരനിരയായി മൂന്ന് മുറികൾ. ഞങ്ങൾക്ക് കിട്ടിയത് നടുവിലത്തെ മുറിയായിരുന്നു. ഒന്നാമത്തെയും രണ്ടാമത്തെയും മുറികൾ രണ്ട് ബെഡ്റൂം വീതം ഉണ്ടായിരുന്നു. എന്നാൽ മൂന്നാമത്തെ മുറിയിൽ മൂന്ന് ബെഡുകളായിരുന്നു. അവിടെ എന്നേക്കാൾ ഒരു വർഷം സീനിയറായ ഒരു പെൺകുട്ടി താമസിച്ചിരുന്നു. ആദ്യത്തെ രാത്രി ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ രണ്ടുപേരും മുറിയിൽ കിടന്ന് കുറേ നേരം ഫോൺ ഉപയോഗിച്ചു. കുറേ നേരം ഫോൺ ഉപയോഗിച്ചതിന് ശേഷം ഞങ്ങൾ ഉറക്കം വന്നു തുടങ്ങി. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഉറങ്ങാൻ കിടന്നു. എൻ്റെ കൂട്ടുകാരി എൻ്റെ അടുത്താണ് ഉറങ്ങിയിരുന്നത്. എനിക്ക് ഉറക്കം വന്നയുടൻ വല്ലാത്തൊരു നെഗറ്റീവ് ഊർജം അനുഭവപ്പെട്ടു.
ആരോ ഞങ്ങളുടെ മുറിയിൽ നിന്ന് തുറിച്ചു നോക്കുന്നത് പോലെ. പക്ഷെ ഞങ്ങളുടെ മുറിയിൽ ഞങ്ങൾ രണ്ടുപേരുമല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ലല്ലോ. എൻ്റെ മനസ്സിനുള്ളിൽ തോന്നി എൻ്റെ കട്ടിലിനടിയിൽ ആരോ ഉണ്ടെന്നും അവർ ഇപ്പോൾ പുറത്തു വന്ന് എന്നെ കൊല്ലുമെന്നും. ഞാൻ പുതപ്പിനുള്ളിൽ ചുരുണ്ടുകൂടി കിടന്നു. പിന്നെ മെല്ലെ മുഖത്തെ പുതപ്പ് മാറ്റി നോക്കിയപ്പോൾ എൻ്റെ കാൽക്കൽ ആരോ ഇരിക്കുന്ന പോലെ തോന്നി. ആ നിമിഷം ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് ലൈറ്റിട്ടു. ലൈറ്റിട്ടപ്പോൾ എൻ്റെ കൂട്ടുകാരിയും എഴുന്നേറ്റു. അവൾ എന്നോട് ചോദിച്ചു, നീ എന്നാ ലൈറ്റ് ഇട്ടതെന്ന്? ഞാൻ പറഞ്ഞു, എനിക്ക് എന്താണെന്നറിയില്ല, വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു, ഇവിടെ ആരോ ഉള്ളതുപോലെ. അപ്പോൾ അവൾ പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, ആദ്യമായിട്ടല്ലേ നമ്മൾ വീട് വിട്ട് നിൽക്കുന്നത്, അതുകൊണ്ടായിരിക്കാം അങ്ങനെ തോന്നുന്നത്, ഇവിടെ ആരുമില്ല, നീ സമാധാനമായി ഉറങ്ങിക്കോ. ഇത്രയും പറഞ്ഞ് അവൾ വീണ്ടും ഉറങ്ങി. ഞാനും ലൈറ്റ് ഓഫ് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് ഞാനും ഉറങ്ങിപ്പോയി. പിന്നെ അടുത്ത ദിവസം രാവിലെ ഞാൻ കോളേജിലേക്ക് പോയി. അങ്ങനെ മൂന്നോ നാലോ ദിവസങ്ങൾ കടന്നുപോയി. പക്ഷേ എല്ലാ രാത്രികളിലും ഇങ്ങനെയായിരുന്നു. എനിക്ക് നേരം വൈകിയാലും ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. എൻ്റെ കൂട്ടുകാരിയെ നോക്കുമ്പോൾ അവളും ഉണർന്നിരിക്കുന്നത് കാണാം. അവൾക്കും ഉറക്കം വരാറില്ലായിരുന്നു. പക്ഷേ ഞാൻ അവളോട് ചോദിക്കുമ്പോൾ പുതിയ സ്ഥലമായതുകൊണ്ട് തോന്നുന്നതായിരിക്കും എന്നവൾ പറയും. എന്നാൽ ഒരു രാത്രി ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങാതെ കിടക്കുമ്പോൾ പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേർക്കും ഭയങ്കര പേടി തോന്നി. എന്തുകൊണ്ടോ ആ സമയത്ത് തീർച്ചയായും ഞങ്ങളുടെ മുറിയിൽ ആരോ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് അവരെ കാണാൻ കഴിഞ്ഞില്ല. ഇത്തവണ എനിക്ക് മാത്രമല്ല, എൻ്റെ കൂട്ടുകാരിക്കും ഇത് അനുഭവപ്പെട്ടു. അവൾ എന്നോട് പറഞ്ഞു, ഖുഷി, വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു. അവൾ പറഞ്ഞു, നിനക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? അവൾ പറഞ്ഞു, ഉണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് ആറ് ദിവസം മുതൽ ഇങ്ങനെ ആരോ ഉള്ളതായി വല്ലാത്തൊരു തോന്നലുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നിയിരുന്നു. പക്ഷേ നീ കൂടുതൽ വിഷമിക്കണ്ട എന്ന് കരുതി ഞാൻ നിന്നോട് ഒന്നും പറയാതിരുന്നതാണ്. പക്ഷേ ഇന്ന് വല്ലാത്തൊരു പേടി തോന്നുന്നു. കൂടാതെ ആ രാത്രി മൂന്നാമത്തെ മുറിയിൽ ഞങ്ങളുടെ അടുത്തുള്ള പെൺകുട്ടി അവളുടെ മുറിയിലുണ്ടായിരുന്നില്ല. അവൾ വീട്ടിൽ പോയിരുന്നു. ആ രാത്രി ഞങ്ങൾ രണ്ടുപേരും ലൈറ്റിട്ട് കിടന്നു. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ പ്രാതൽ കഴിച്ചു. അപ്പോഴാണ് എൻ്റെ കൂട്ടുകാരിയുടെ ഫോണിൽ അവളുടെ അമ്മയുടെ കോൾ വന്നത്. അമ്മയ്ക്ക് സുഖമില്ലെന്നും അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് വീട്ടിലേക്ക് വരണമെന്നും അമ്മ പറഞ്ഞു. അവൾ വീട്ടിലെ ഏക കുട്ടിയായിരുന്നു. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ അമ്മ അവളെ വീട്ടിലേക്ക് വിളിക്കാറുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, അവൾ രണ്ട് ദിവസത്തേക്ക് വീട്ടിൽ പോവുകയാണെന്നും പിന്നെ രണ്ട് ദിവസത്തിന് ശേഷം തിരിച്ചു വരുമെന്നും. എനിക്ക് വിഷമം തോന്നിയെങ്കിലും ഞാൻ പോകാൻ സമ്മതിച്ചു. അങ്ങനെ അവൾ രാവിലെ പ്രാതൽ കഴിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഞാൻ ആ നിലയിൽ തീർത്തും ഒറ്റയ്ക്കായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ മറ്റൊരു കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയി. അവൾ അടുത്തുള്ള മറ്റൊരു ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്. ആ ദിവസം മുഴുവൻ ഞാൻ അവൾക്കൊപ്പം അവളുടെ ഹോസ്റ്റലിൽ ചെലവഴിച്ചു. പക്ഷേ രാത്രിയിൽ എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. മനസ്സില്ലാ മനസ്സോടെ ഞാൻ മുറിയിലേക്ക് തിരികെ വന്നു. ആദ്യ രാത്രി മുതൽ പേടി തോന്നിയിരുന്ന ആ മുറിയിൽ ഞാനിപ്പോൾ തീർത്തും ഒറ്റയ്ക്കായിരിക്കുന്നു. ഞാൻ എന്തൊക്കെയോ കഴിച്ച് ഉറങ്ങാൻ കിടന്നു. എങ്ങനെയെങ്കിലും ഉറങ്ങണം, പിന്നെ രാവിലെ മാത്രമേ എഴുന്നേക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ ആഗ്രഹിച്ചു.
പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. ഞാൻ ലൈറ്റിട്ടാണ് കിടന്നുറങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ടോയ്ലറ്റിൽ പോകേണ്ടി വന്നു. ഞാൻ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി ടോയ്ലറ്റിലേക്ക് നടന്നു. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മുറിയുടെ മുന്നിൽ ഒരു മുറിയുണ്ടായിരുന്നു. അതിനുശേഷം അടുക്കള, പിന്നെ ബാത്റൂം. ടോയ്ലറ്റിൽ പോകാൻ ഞാൻ എഴുന്നേറ്റപ്പോൾ വാതിൽ തുറന്നപ്പോൾ കണ്ടത് മുന്നിലെ മുറിയുടെ പുറത്ത് ലൈറ്റ് ഓഫായിരിക്കുന്നു. ഇത് അന്നായിരുന്നില്ല. ഞങ്ങളിവിടെ വന്നതിന് ശേഷം രണ്ട് പുതിയ ബൾബുകൾ മാറ്റിയിട്ടിരുന്നു. പക്ഷേ ബൾബുകൾ വീണ്ടും വീണ്ടും കേടാകുന്നു. ഒരുപക്ഷെ സ്വിച്ച് ഓഫ് ആയിരിക്കുമെന്ന് ഞാൻ കരുതി. സ്വിച്ച് ഓൺ ചെയ്യാൻ കൈ നീട്ടിയപ്പോൾ സ്വിച്ച് ഓണായിരുന്നു. അതായത് ഈ ബൾബും മൂന്നാം തവണയും കേടായിരിക്കുന്നു. വല്ലാത്തൊരു വിചിത്രമായ കാര്യമായിരുന്നു അത്. പക്ഷേ ഞാൻ കൂടുതൽ ചിന്തിക്കാതെ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് എൻ്റെ കണ്ണ് ആ മുറിയുടെ ഉള്ളിലേക്ക് പോയത്. മുറിയുടെ വാതിൽ തുറന്നു കിടക്കുന്നു. അതിനകത്ത് രണ്ട് ബെഡുകളുണ്ടായിരുന്നു. പോകുമ്പോൾ എനിക്കൊരു നിമിഷം തോന്നി അതിലൊരു ബെഡിൻ്റെ മൂലയിൽ ആരോ ഇരിക്കുന്ന പോലെ. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അതൊരു പെൺകുട്ടിയായിരുന്നു. ബെഡിൻ്റെ ഒരു മൂലയിൽ തലകുനിച്ചിരിക്കുന്നു. വ്യക്തമായി കാണാൻ ഞാൻ ഒരു ചുവട് മുന്നോട്ട് വെച്ച് നോക്കിയപ്പോൾ അത് ശരിക്കും ഒരു പെൺകുട്ടിയായിരുന്നു. പക്ഷേ ഈ നിലയിൽ ഞാനല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ലല്ലോ. ഇത് മനസ്സിലായതും ഞാൻ ഓടി എൻ്റെ മുറിയിൽ കയറി വാതിലടച്ചു. എൻ്റെ ശ്വാസം വേഗത്തിലായി. ഞാൻ വല്ലാതെ പേടിച്ച് കരയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ വിളിച്ചു. അവനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ അവൻ ദേഷ്യപ്പെട്ടു. ഈ കാര്യങ്ങളൊന്നും നീ എന്താ എന്നോട് നേരത്തെ പറയാതിരുന്നത്? പിന്നെ അവൻ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് സാധാരണ നിലയിലായി. പക്ഷെ പുറത്താരോ ഉണ്ടെന്നോർത്ത് എനിക്കിപ്പോഴും വല്ലാത്ത പേടിയുണ്ടായിരുന്നു. പുറത്തു പോയി നോക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. എനിക്ക് ടോയ്ലറ്റിൽ പോവുകയും വേണമായിരുന്നു. എൻ്റെ ബോയ് ഫ്രണ്ട് പറഞ്ഞു, ഫോൺ കൂടെ കൊണ്ടുപോയിക്കോളൂ, ഓൺലൈനിൽ ഞാനുണ്ടാകും. എനിക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തെ മനസ്സിൽ വിചാരിച്ച് ഞാൻ എങ്ങനെയോ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഈ തവണ ഞാൻ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റും ഓൺ ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ ആ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഞാൻ വേഗം ടോയ്ലറ്റിലേക്ക് പോയി. തിരിച്ച് മുറിയിലെത്തി വാതിലടച്ചു. വീഡിയോ കോൾ സംസാരിച്ച് ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ കൂടെ വെച്ച് കിടന്നപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ രാവിലെ പന്ത്രണ്ട് മണിയോടെയാണ് ഞാൻ എഴുന്നേറ്റത്. തലവേദന കൊണ്ട് എൻ്റെ തല വെട്ടിപ്പൊളിക്കുകയായിരുന്നു. ഞാൻ എഴുന്നേറ്റ് ഫ്രഷായി നേരെ അടുത്തുള്ള ഹോസ്റ്റലിലേക്ക് എൻ്റെ കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയി. ആ ദിവസം മുഴുവൻ ഞാൻ അവൾക്കൊപ്പം ചെലവഴിച്ചു. രാത്രി ഞാൻ അവളോട് പറഞ്ഞു, ഇന്ന് എൻ്റെ റൂമിൽ ഉറങ്ങാൻ വരാമോ? എൻ്റെ ഫ്ലോറിൽ ആരുമില്ല, എനിക്ക് ഒറ്റയ്ക്ക് വല്ലാതെ പേടിയാകുന്നു. അങ്ങനെ അവൾ എൻ്റെ കൂടെ വരാൻ സമ്മതിച്ചു. പക്ഷേ രാത്രി കിടന്നപ്പോൾ അവൾക്കും എനിക്കും ഉറക്കം വന്നില്ല. പാതിരാത്രി വരെ ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ കിടന്നു. അവൾ എന്നോട് ഒന്നും പറഞ്ഞില്ല, ഞാനും അവളോടൊന്നും പറഞ്ഞില്ല. പിന്നെ കിടന്ന് ഏകദേശം രണ്ട് മണിയോടെയായപ്പം ഞങ്ങൾ ഉറങ്ങിപ്പോയി.
പിന്നെ ഞാൻ രാവിലെ ഉണർന്നപ്പോൾ അവർ പറഞ്ഞു, നീ എങ്ങനെ ഇവിടെ താമസിക്കുന്നത്? നീ എങ്ങനെ ഒരു രാത്രി ഒറ്റയ്ക്ക് കിടന്നു? ഞാനിവിടെ ഇനി ഒരു മിനിറ്റ് പോലും നിൽക്കില്ല. നിനക്ക് വേണമെങ്കിൽ എൻ്റെ ഹോസ്റ്റലിലേക്ക് വരാം. പിന്നെ ഞാനും വേഗം തയ്യാറായി അവൾക്കൊപ്പം പോയി. അവളുടെ ഹോസ്റ്റലിലെത്തി ഞാൻ എൻ്റെ റൂംമേറ്റിനെ വിളിച്ചു. അവൾ വൈകുന്നേരത്തോടെ തിരിച്ചെത്തുമെന്ന് പറഞ്ഞു. വൈകുന്നേരം വരെ ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ ഹോസ്റ്റലിൽ തുടർന്നു. പിന്നെ വൈകുന്നേരം അവൾ തിരിച്ചെത്തിയപ്പോൾ ഞാൻ അവളോട് സംഭവിച്ച കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് ഓണറോട് സംസാരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ ഉടനെ ഓണറുടെ അടുത്തേക്ക് പോയി. ഓണർ പറഞ്ഞു അവർ ഞങ്ങളെ മുകളിലത്തെ നിലയിലേക്ക് മാറ്റാമെന്ന്. അവിടെ മറ്റ് പെൺകുട്ടികളും താമസിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ ബെഡുകൾ ഒന്നും ഒഴിവില്ല. രണ്ട് ദിവസത്തിന് ശേഷം ബെഡ് ഒഴിവാകുമ്പോൾ ഞങ്ങളെ മുകളിലേക്ക് മാറ്റാം. ഞങ്ങൾ രണ്ടുപേരും സമ്മതിച്ചു. രണ്ട് ദിവസത്തിന് ശേഷം ഞങ്ങളെ രണ്ടാം നിലയിലേക്ക് മാറ്റി. അവിടെ ആകെ ആറ് മുറികളുണ്ടായിരുന്നു. ഓരോ മുറിയിലും രണ്ട് ബെഡുകൾ വീതം. അവിടേക്ക് മാറിയതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ചുകൂടി നന്നായി തോന്നി. മുകളിൽ എല്ലാ പെൺകുട്ടികളും ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. എന്നാൽ ഈ ദിവസങ്ങൾക്കിടയിൽ ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചു. ഞങ്ങളുടെ ഫ്ലോറിലെ സ്റ്റെയർ കേസിലുള്ള ലൈറ്റ് രാത്രി പത്ത് മണിക്ക് ഓഫാകുമായിരുന്നു. ഓണറാകുമെന്ന് ഞാൻ കരുതി. ഞങ്ങൾ ഓണറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞാനൊരു ലൈറ്റും ഓഫ് ചെയ്യാറില്ല. ഒരുപക്ഷെ നിങ്ങളുടെ ഫ്ലോറിലെ മറ്റേതെങ്കിലും പെൺകുട്ടികളായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ ഫ്ലോറിലെ എല്ലാ പെൺകുട്ടികളോടും ചോദിച്ചപ്പോൾ അവരും നിഷേധിച്ചു. പത്ത് മണിക്ക് ആരാണ് ലൈറ്റ് ഓഫ് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു. പുറത്തിറങ്ങിയാൽ ഘോരമായ ഇരുട്ടായിരുന്നു. കൂടാതെ ആ ലൈറ്റിൻ്റെ സ്വിച്ച് വിചിത്രമായിരുന്നു. അത് തലകീഴായി ഓഫാകുമായിരുന്നു. പലതവണ ഇലക്ട്രീഷ്യനെ വിളിച്ച് കാണിച്ചിട്ടും അത് ശരിയായില്ല. ഒരു ദിവസം ഞങ്ങളെല്ലാ പെൺകുട്ടികളും അത്താഴം കഴിക്കുകയായിരുന്നു. രാത്രി ഏകദേശം പതിനൊന്ന് മണിയായി കാണും. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സ്റ്റെയർ കേസിലെ ലൈറ്റ് ഓഫാണോ ഓണാണോ എന്ന് പോയി നോക്കണമെന്ന്. ഞങ്ങൾ അത്താഴം കഴിച്ച് വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ലൈറ്റ് ഓഫായിരുന്നു. പക്ഷേ ഞങ്ങളിലാരും അങ്ങനെ ചെയ്തിരുന്നില്ല. ഞങ്ങളെല്ലാവരും ചേർന്ന് ആ ലൈറ്റ് ഓൺ ചെയ്തു. വാതിലടച്ച് അകത്ത് വന്നു. പക്ഷേ പത്ത് മിനിറ്റിന് ശേഷം ഞങ്ങൾ ലൈറ്റ് വീണ്ടും പരിശോധിച്ചപ്പോൾ ലൈറ്റ് വീണ്ടും ഓഫായിരിക്കുന്നു. പക്ഷേ ഇത് എങ്ങനെ സംഭവിക്കുന്നു? കാരണം ഓണർ താഴെ അവരുടെ മുറിയിൽ ഉറങ്ങുകയായിരുന്നു. ഞങ്ങളിൽ ആരും പുറത്തു പോയിരുന്നുമില്ല. ഞങ്ങൾ വേഗം ആ വാതിൽ പൂട്ടി അകത്ത് കടന്നു. അപ്പോഴാണ് ഒരു പെൺകുട്ടി പറഞ്ഞത്, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ അഞ്ചാം നിലയിൽ ഒരു പെൺകുട്ടി കാമുകൻ ചതിച്ചതുകൊണ്ട് ഫാനിൽ കെട്ടിത്തൂങ്ങി ആത്മഹത്യ ചെയ്തെന്ന്. അന്ന് മുതൽ ഇവിടെ ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടത്രേ. ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അന്ന് രാത്രി ഞാൻ കണ്ട പെൺകുട്ടി തീർച്ചയായും ആ പെൺകുട്ടിയുടെ ആത്മാവാകാം. ഒരുപക്ഷെ അവൾ ഇന്നും ആ ഹോസ്റ്റലിൽ അലഞ്ഞു തിരിയുന്നുണ്ടാവാം.
അടുത്തായി നമ്മുടെ ഈ ചാനലിലെ സബ്സ്ക്രൈബറായ മനുജിത്ത് എഴുതിയ ചെറുകഥയിലേക്ക് പോകാം. പതിവ് പോലെ രാത്രി വീണ്ടും ഒരുപാട് കടന്നുപോയി. ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പുറത്ത് നല്ല മഴ, നല്ല തണുപ്പ്. സമയം വീണ്ടും കടന്നുപോയി. മഴ മാറി, എങ്ങും നിശബ്ദത. ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമായിരുന്ന എനിക്ക് ഉറങ്ങാൻ കഴിയുന്നതേ ഉണ്ടായിരുന്നില്ല. നീണ്ട നിശബ്ദതയെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇടനാഴിയിലൂടെ ആരോ ഒരാൾ നടക്കുന്ന കാലൊച്ച കേൾക്കാം. എൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയം രൂപപ്പെട്ടു. എങ്കിലും ഞാനത് കാര്യമാക്കാതെ ആ കാലൊച്ച നടന്നു നീങ്ങുന്നത് എങ്ങോട്ടാണെന്ന് ശ്രദ്ധിച്ചു. ഇടനാഴിയിൽ നിന്ന് ഉമ്മറത്തേക്ക് നടന്ന് അത് അടുത്തടുത്ത് വരുന്നു. അത് തൊട്ടടുത്ത് എത്തിയതുപോലെ തോന്നി. പെട്ടെന്ന് വാതിൽക്കലാരോ മുട്ടി. ഞാൻ ഞെട്ടി ഉണർന്നു. മടിച്ചു മടിച്ച് ഞാൻ വാതിൽ തുറന്നു. പുറത്ത് കസാരയിൽ വിരിച്ചിട്ട തോർത്തുമുണ്ടല്ലാതെ ഒന്നും കാണുന്നില്ല. ഞാനൊരു നിമിഷത്തേക്ക് ആശ്വസിച്ചു. പെട്ടെന്ന് മുകളിൽ നിന്നൊരു ഒച്ച. ഞാൻ ഞെട്ടി മുകളിലേക്ക് നോക്കി. അതൊരു പൂച്ചയായിരുന്നു. ഞാൻ വീണ്ടും ആശ്വസിച്ചു. തിരിച്ച് കിടക്കയിലേക്ക് കിടക്കാമെന്ന് ഞാൻ തീരുമാനിച്ചു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ തിരിഞ്ഞു. പെട്ടെന്ന് എൻ്റെ മുന്നിലൊരു ശരീരം. ഞാൻ ഒരു നിമിഷത്തേക്ക് ജീവച്ഛവം ആയതുപോലെ അനുഭവപ്പെട്ടു. ശരീരം അനക്കാൻ കഴിയാത്തതുപോലെ മരച്ചുപോയി. എൻ്റെ ശ്വാസം വരെ നിലച്ചു പോകുന്നതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. എങ്കിലും സർവശക്തിയും എന്നിലേക്ക് ആർജിച്ച് ഞാൻ ഓരോ അടി വീതം മുന്നോട്ട് വെച്ചു. ആ ശരീരം ആരാണെന്നും എന്താണെന്നും അറിയാനുള്ള ആഗ്രഹവും ഭയവുമായിരുന്നു ഉള്ളിൽ. മരച്ചുപോയ എൻ്റെ ശരീരവുമായി ഞാൻ ആ ശരീരത്തിനടുത്തേക്ക് എത്തി. അതിന് അനക്കമില്ല. ഒരു നിമിഷം ആശ്വസിച്ചുവെങ്കിലും എന്നിലെ ഭയം ഇപ്പോഴും ഉള്ളിലുണ്ട്. നല്ല മഴയും നല്ല തണുപ്പും. ഞാൻ രണ്ടും കൽപ്പിച്ച് ആ ശരീരത്തെ സ്പർശിച്ചു. തണുത്ത് മരച്ചു കിടക്കുന്നു. ജീവൻ്റെ ഒരല്പം ചൂട് പോലുമില്ല ആ ശരീരത്തിൽ. ഞാൻ പതിയെ ശരീരം മറിച്ചു നോക്കി. മുഖം വ്യക്തമാകുന്നില്ല. ഞാൻ ഉമ്മറത്ത് പോയി വിളക്കെടുത്ത് വിളക്കിൻ്റെ നേരിയ വെളിച്ചത്തിൽ ആ ശരീരത്തിൽ നോക്കി. മുഖത്തേക്ക് നോക്കി എനിക്ക് കുറച്ചു മുമ്പ് കിട്ടിയ എല്ലാ ധൈര്യവും കളഞ്ഞ് വിറച്ച് വിറങ്ങലിച്ച് നിന്നു. എനിക്ക് ഒന്ന് ഉച്ചത്തിൽ കരയണമെന്ന് തോന്നി. സാധിച്ചില്ല. ഒരിട്ട് ശബ്ദം പോലും പുറത്തേക്ക് വന്നില്ല. ആ ശരീരം ചീഞ്ഞ അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. മേലാസകലം ചീഞ്ഞ അവസ്ഥ. മുഖത്ത് രണ്ട് കണ്ണുകൾ ആരോ ചൂഴ്ന്നെടുത്തു. കട്ട പിടിച്ച ചോര മാത്രം ബാക്കി. വായിലെ പല്ലുകളൊക്കെ ഒന്നിടവിട്ട് പറിച്ച അവസ്ഥ. എന്നെ പേടിപ്പിച്ചത് ആ പല്ലുകൾക്ക് കവചമായുള്ള കവിളും ചുണ്ടും കീറി മുറിച്ച അവസ്ഥ. വായിൽ അവശേഷിക്കുന്ന നാക്കും നടുവെ വിച്ഛേദിക്കുന്ന അവസ്ഥ. ശരിക്കും ഒരു ക്രൂര മരണമാണെന്ന് തോന്നിപ്പോയി. ആ ഭയത്തിനിടയിലും എനിക്ക് ആ ശരീരത്തോട് അല്പം ദയ തോന്നി. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. ഞാൻ വീണ്ടും ആ ശരീരത്തിൻ്റെ അടുത്തേക്ക് നീങ്ങി. ഞാൻ അടുത്തേക്ക് വരുന്നതിനോടൊപ്പം ആ ശരീരവും എന്നെ തന്നെ നോക്കുന്നതായി എനിക്ക് തോന്നി. അതെൻ്റെ തോന്നൽ മാത്രമാവണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഞാൻ അടുത്തെത്തിയതും അത് അനങ്ങുന്നത് പോലെ തോന്നി. അതെൻ്റെ തോന്നൽ മാത്രമായിരുന്നു. വിളക്കിൻ്റെ നേരിയ വെളിച്ചത്തിൽ ഉമ്മറത്തേക്ക് നോക്കിയ ഞാൻ ഒരു നിഴൽ പോലെ എന്തോ ഒന്ന് കടന്നു പോകുന്നത് കണ്ടു. ഒരു നിമിഷം കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ എന്തോ ഒന്ന് എൻ്റെ കാലിൽ സ്പർശിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ കണ്ടത് ചീഞ്ഞ ശരീരം എൻ്റെ കാലിൽ പിടിമുറുക്കിയതാണ്. എനിക്കൊന്ന് അനങ്ങാൻ കഴിയുന്നതിന് മുമ്പേ എൻ്റെ കാലിൽ പിടിച്ച് പുറത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. മുറ്റം നിറയെ മഴവെള്ളം. ആ വെള്ളത്തിലൂടെ വലിച്ചിഴച്ച് പുറകിലെ പാറയിൽ കൊണ്ടിട്ടു. നല്ല മഴയും ഇടിയും. പെട്ടെന്ന് ഒരു മിന്നലിൻ്റെ വെളിച്ചം. പേടിച്ച് ഞാൻ കണ്ണുകളടച്ച് ചുരുണ്ട് കിടന്നു. കുറച്ചു നേരം കഴിഞ്ഞ് ഞാൻ ഭയത്തോടെ കണ്ണു തുറന്നു. അവിടെ ആ ശരീരമില്ല. ഞാൻ ചുറ്റും നോക്കി, എവിടെയുമില്ല. ഞാൻ ഒരു നിമിഷത്തേക്ക് സ്വപ്നമാണോ എന്ന് ചിന്തിച്ചു. അല്ല, സ്വപ്നമല്ല, ഞാൻ മനസ്സിൽ പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അവിടെ ഇരുന്നു പോയി. ചുറ്റിലും റബ്ബർ മരങ്ങൾ തലപൊക്കി കാറ്റിനൊപ്പം പേടിപ്പെടുത്തുന്ന വണ്ണം തലയാട്ടി ഒരു നേരിയ ശബ്ദത്തോടെ ഞാൻ എഴുന്നേറ്റു. ദൂരെ നിന്നും ആരോ ഒരു മണ്ണെണ്ണ വിളക്ക് കൊണ്ട് നടന്നു വരുന്നു. എനിക്ക് അനങ്ങാൻ വയ്യ. നടക്കണമെന്ന് മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും എൻ്റെ ശരീരം ഭയത്താൽ അനങ്ങാൻ കൂട്ടാക്കിയില്ല. ഞാൻ സർവ്വശക്തിയുമെടുത്ത് അലറി വിളിച്ചു. എനിക്ക് മനസ്സിലായി ആ വെളിച്ചം എൻ്റെ നേരെയാണ് നടന്നു വരുന്നതെന്ന്. ഞാൻ ആശ്വസിച്ചു. സമാധാനത്തിൻ്റെ നേരിയ വെളിച്ചം എൻ്റെ മനസ്സിന് അനുഭവിച്ചു. ഞാൻ കാത്തിരുന്നു. കൂടെ മനസ്സ് മന്ത്രിച്ചു, വേഗം വരൂ സഹോദര. മണ്ണെണ്ണ വിളക്കേന്തിയ ആ മനുഷ്യൻ ഇരുണ്ട റബ്ബർ തോട്ടത്തിലൂടെ എൻ്റെ അടുത്തേക്ക് നടന്നു വന്നു. പെട്ടെന്നുണ്ടായ മിന്നലിൻ്റെ ശക്തമായ വെളിച്ചത്തിൽ ഞാൻ ആ വിളക്കേന്തിയ മനുഷ്യൻ ആരാണെന്ന് മനസ്സിലാക്കി. അല്പം മുന്നേ എന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോയ ആ ശരീരം. മഴത്തുള്ളികൾ അതികഠിനമായി പെയ്യുവാൻ ആരംഭിച്ചു. ആരോ കല്ലുകൾ വാരി എറിയുന്നത് പോലെ എനിക്ക് തോന്നി. നടന്നെടുക്കുന്ന ആ ശരീരത്തിൽ മഴത്തുള്ളിയുടെ തീവ്രമായ പ്രഹരമേറ്റ് അഴുകി തീർന്നുകൊണ്ടിരുന്ന അവശേഷിച്ച മാംസപേശികളും ഭൂമിയിലേക്ക് അഴിഞ്ഞു വീഴുന്നു. ആ സമയത്തിനുള്ളിൽ മാംസളങ്ങൾ എല്ലാം അടർന്നുപോയ ഒരു അസ്ഥികൂടമായി മാറിയിരിക്കുന്നു ആ ശരീരം. എൻ്റെ കയ്യിൽ കിട്ടിയ എല്ലാം എടുത്ത് ഞാൻ എറിഞ്ഞു. ഒന്നും ഫലം കണ്ടില്ല. അതെന്നെ മാത്രം ലക്ഷ്യം വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. എനിക്കെൻ്റെ സ്വബോധം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. എൻ്റെ കണ്ണുകൾ പതിയെ അടഞ്ഞു പോകുന്നത് പോലെ ഞാൻ നിലത്തേക്ക് വീണു. കണ്ണുകൾ പൂർണ്ണമായും അടഞ്ഞു. പെട്ടെന്ന് ആരോ എന്നെ വിളിച്ചതുപോലെ തോന്നി. മോനെ എഴുന്നേക്ക്, ഒരുപാട് നേരമായി. അതെൻ്റെ അമ്മയുടെ ശബ്ദമായിരുന്നു. ഞാൻ ആശ്വസിച്ചു. ഇതെല്ലാം വെറും സ്വപ്നമായിരുന്നല്ലോ എന്ന് ഞാൻ കരുതി. ഞാൻ കണ്ണു തുറന്നു. ആ നിമിഷത്തിൽ ഞാൻ തിരിച്ചറിഞ്ഞു ഒന്നും സ്വപ്നമല്ലെന്ന്. അത്രയും നേരം നടന്നു നീങ്ങിയ ആ ശരീരം എൻ്റെ അടുക്കിലേക്ക് സർവ്വശക്തിയും ആർജിച്ച് ഓടിയെടുക്കുന്നു. ആ ശരീരം ഇപ്പോൾ ഒരു നിഴൽ രൂപമായി മാറിയിരിക്കുന്നു. ഞാൻ ഉമ്മറത്ത് ഒരു മിന്നായം പോലെ കണ്ട അതേ രൂപം. ആദ്യത്തേലും കുറച്ച് പേടിപ്പെടുത്തുന്നതായിരുന്നു ഇപ്പോഴൊരു രൂപം. ഇരുണ്ട ശരീരത്തിൽ ചുവന്നു കലങ്ങിയ കണ്ണ്, വായിൽ അവശേഷിച്ചിരുന്ന പല്ലുകൾ കൂർത്ത അവസ്ഥയിൽ മിന്നലിൻ്റെ വെളിച്ചത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു വജ്രം പോലെ. കൂർത്ത പല്ലുകളിൽ രക്തത്തോടുള്ള അടങ്ങാത്ത ഭ്രാന്തമായ കൊതി ഞാൻ അറിയുന്നുണ്ടായിരുന്നു. സർവശക്തിയും ആർജിച്ച് ഓടുക എന്നല്ലാതെ മറ്റൊരു വഴിയും എൻ്റെ മുന്നിലുണ്ടായിരുന്നില്ല.
ഞാൻ അതുപോലെ ചെയ്തു. സർവശക്തിയും എടുത്ത് ഓടി. നേരിയ വെളിച്ചത്തിൽ ഇരുണ്ട വഴിയിലൂടെ എങ്ങോട്ടെന്നില്ലാതെ ഞാൻ ഓടി. രക്തദാഹിയായ രൂപം എന്നെ വിടാൻ ഉദ്ദേശമില്ല എന്നെനിക്ക് മനസ്സിലായി. സമയം ഏകദേശം സൂര്യോദയത്തോട് അടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ആ രൂപം എന്നെ ശക്തമായി ആക്രമിക്കാനൊരുങ്ങി. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഓടിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഞാൻ ഓടി ഓടി തളർന്ന് ഒരിടത്ത് വീണു. ആ രൂപം എൻ്റെ അടുത്തേക്ക് വന്നു. ഞാനെന്ന അധ്യായം ഇവിടെ തീരാൻ പോകുന്നു, എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു. എൻ്റെ ഭയത്താൽ പൂർണ്ണമായും സ്വബോധം നഷ്ടപ്പെട്ടു. എൻ്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ഹൃദയം എന്നോട് ജീവന് വേണ്ടി അപേക്ഷിക്കുന്ന പോലെ തോന്നി. ഞാൻ നിരങ്ങി നിരങ്ങി നീങ്ങി. എൻ്റെ അടുത്തേക്ക് ആ രൂപമെത്തി. എന്നെ അതിക്രൂരമായിരുന്നു ഓട്ടം. പല്ലുകളപ്പോഴും രക്തത്തിനായി കൊതിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് അനങ്ങാൻ കഴിയാതെയായി. എൻ്റെ ശരീരം മരിച്ചുവെന്ന് എനിക്ക് തോന്നി. എൻ്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കുടിക്കാൻ ആ രൂപം എന്നിലേക്ക് അടുക്കുന്നു. അസഹ്യമായ രൂക്ഷഗന്ധം എനിക്ക് അനുഭവപ്പെടുന്നു. എനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു ആ ഗന്ധം. ഞാൻ കണ്ണുകളടച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ മനസ്സിലോർത്തു. അനങ്ങാതെ അങ്ങനെ ഇരുന്നു. എൻ്റെ ശരീരം ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ടും എനിക്കൊന്നും സംഭവിച്ചില്ല എന്ന് തോന്നിയ ഞാൻ കണ്ണു തുറന്നു. സൂര്യൻ ഉദിച്ചു വരുന്നു. ഞാൻ ചുറ്റും നോക്കി. ശാന്തമായ അന്തരീക്ഷം. മഴയും ഇടിയും മിന്നലും എല്ലാം ഇതിനോടകം പോയിരിക്കുന്നു. ആ രൂപത്തെ ചുറ്റും നോക്കി, എങ്ങും കണ്ടില്ല. എനിക്ക് നഷ്ടപ്പെട്ടുവെന്ന് തോന്നിയ എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടി എന്നെനിക്ക് മനസ്സിലായി. അവിടെ ഞാൻ വീണുപോയി. എൻ്റെ ശരീരം തളർന്നു പോയിരുന്നു. എണീക്കാൻ എൻ്റെ മനസ്സ് പറയുന്നു. ശരീരം സമ്മതിക്കുന്നില്ല. ശരീരത്തിൽ ഒരുപാട് മുറിവുകളും ചതവുകളുമുണ്ട്. ദേഹമാസകലം വേദന. എൻ്റെ സ്വബോധം നഷ്ടപ്പെട്ടു. പിന്നീട് ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ആശുപത്രിയിലായിരുന്നു. ആരൊക്കെയോ എന്നെ അവിടെ എത്തിച്ചു. ഞാൻ ചുറ്റും നോക്കി. എനിക്ക് വേണ്ടപ്പെട്ടവരെല്ലാം എൻ്റെ കൂടെയുണ്ട്. ഞാൻ ആശ്വസിച്ചു. സുരക്ഷിതമാണെന്ന് ഞാൻ ഉറപ്പിച്ചു. പിന്നീടൊരിക്കലും ഞാൻ ആ രൂപത്തിനെ കണ്ടിട്ടില്ല. അന്ന് എങ്ങോട്ട് പോയി എന്നും എനിക്കറിയത്തില്ല. അന്നത്തെ ആ രാത്രി എൻ്റെ ജീവിതത്തിലെ മറക്കാനാകാത്ത ഒരു അനുഭവമാണ്. അടുത്തത് ഈ ചാനലിലെ സബ്സ്ക്രൈബറായ വിഷ്ണു അയച്ചു തന്ന ഒരു അനുഭവമാണ്. കോട്ടയത്താണ് ഈ സംഭവം നടക്കുന്നത്. എൻ്റെ അച്ഛൻ്റെ ചേച്ചിയും ഭർത്താവും ഒരു വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ വീട്ടിൽ ഒരു മുറിയും അടുക്കളയും ഹാളും വരാന്തയും ഉണ്ടായിരുന്നു. അപ്പച്ചിയും ഭർത്താവും ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. പല സ്ഥലങ്ങളിലും വാടകയ്ക്ക് താമസിച്ച ശേഷം അവർ ഈ വീട്ടിലെത്തി. ഈ വീട് ഒരു റബ്ബർ തോട്ടത്തിന് നടുവിലായിരുന്നു. വണ്ടി പോകുമ്പോൾ റോഡിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് നടന്നാൽ മാത്രമേ വീട്ടിലേക്ക് എത്തൂ. അന്ന് ആ വീടിന് നൂറ്റമ്പത് രൂപയായിരുന്നു വാടക. അപ്പച്ചിയുടെ ഭർത്താവിന് റബ്ബർ വെട്ടായിരുന്നു ജോലി. താമസിക്കുന്ന പറമ്പ് കഴിഞ്ഞും ഉള്ളിലേക്ക് കടന്നാൽ അടുത്ത തോട്ടത്തിലാണ് റബ്ബർ വെട്ട്. വീട്ടിൽ സമയം നോക്കാൻ ക്ലോക്കോ ഫോണോ ഒന്നും ഉണ്ടായിരുന്നില്ല.
രാവിലത്തെ ഒരു ഏകദേശ സമയം കണക്കാക്കിയാണ് അദ്ദേഹം പണിക്ക് പോയിരുന്നത്. ചിലപ്പോൾ നാല് മണിയാണെന്ന് കരുതിപ്പോകും. അപ്പോൾ രണ്ടോ മൂന്നോ മണിയേ ആയി കാണുകയുള്ളൂ. ഒരുപാട് റബ്ബർ ഉള്ളതുകൊണ്ട് നേരത്തെ പോകണമായിരുന്നു. അപ്പച്ചിയുടെ ഭർത്താവ് ഇവിടെ വരുന്നതിന് മുമ്പ് റബ്ബർ വെട്ടുന്ന ജോലി തന്നെയായിരുന്നു ചെയ്തിരുന്നത്. ഇവിടേക്ക് താമസം മാറിയപ്പോൾ ഈ തോട്ടത്തിൽ ജോലിക്ക് കയറിയതാണ്. അപ്പച്ചിയുടെ ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ അപ്പച്ചി ഒറ്റയ്ക്കാവും. ഒറ്റപ്പെട്ട വീടായിരുന്നുകൊണ്ട് ഉറക്കെ വിളിച്ചാൽ പോലും ആരും ഓടി വരാറുണ്ടായിരുന്നില്ല. ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ അപ്പച്ചിക്ക് വല്ലാത്ത ഭയമാകും. ഉറക്കം നഷ്ടപ്പെടും. ആകെ ഉണ്ടായിരുന്ന വെളിച്ചം ഒരു മെഴുകുതിരി മാത്രമായിരുന്നു. ആകെ ഉണ്ടായിരുന്ന സമാധാനം എൻ്റെ അച്ഛനും അച്ഛൻ്റെ അനുജനും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം വരുമായിരുന്നു. ചിലപ്പോൾ അച്ഛൻ തനിച്ച് വരും. ഇരുട്ടുന്നതിന് മുമ്പ് എന്തെങ്കിലും കഴിക്കാനുള്ളതുമായിട്ടാണ് അച്ഛൻ്റെ വരവ്. അച്ഛൻ നേരത്തെയാണ് വരാറ്. കാരണം രാത്രിയിൽ വെളിച്ചമില്ല. മുമ്പ് പറഞ്ഞതുപോലെ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ നടക്കണം. ആ വീടിൻ്റെ രണ്ട് വാതിലുകൾ പൊട്ടിയതായിരുന്നു. നിലത്ത് കിടക്കുമ്പോൾ വാതിലിൻ്റെ അടിയിലൂടെ നോക്കിയാൽ പുറത്തെ കാഴ്ചകൾ കാണാമായിരുന്നു. അങ്ങനെയുള്ള രണ്ട് വാതിലുകൾ. അവർ അവിടെ താമസം തുടങ്ങിയിട്ട് രണ്ട് മാസമായിരുന്നു. ചില സമയങ്ങളിൽ അപ്പച്ചിക്ക് സമയമറിയാതെ ഒറ്റയ്ക്കിരിക്കുന്നത് പേടിയാകും. കുറച്ചകലെ ഒരു മുസ്ലിം പള്ളിയും അമ്പലവുമുണ്ട്. കൃത്യം അഞ്ച് മണിക്ക് പള്ളിയിലെ ബാങ്കും അമ്പലത്തിലെ സുപ്രഭാതവും കേൾക്കും. അങ്ങനെയാണ് അഞ്ചു മണിയായെന്ന് അപ്പച്ചി അറിയുന്നത്. ഇത് കേൾക്കുമ്പോൾ ചെവി കൂർപ്പിച്ചിരിക്കണം. അത്രയും ദൂരെയാണ് പള്ളിയും അമ്പലവും. ഒറ്റയ്ക്കാകുമ്പോൾ വല്ലാത്തൊരു പേടിയാണ് ആ സ്ഥലത്ത്. ഇടയ്ക്ക് വല്ലാത്തൊരു ദുർഗന്ധവും വരും. എവിടെ നിന്നാണ് അത് വരുന്നതെന്ന് അറിയില്ല. പെട്ടെന്ന് വന്ന് അപ്രത്യക്ഷമാകും. അപ്പച്ചിക്കാണ് ഇത് കൂടുതൽ അനുഭവപ്പെട്ടിരുന്നത്. ഒറ്റയ്ക്കാവുമ്പോൾ ഇത് പതിവായിരുന്നു. ഒരു ദിവസം അച്ഛൻ പതിവ് പോലെ വന്നു. കയ്യിൽ കഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. മഴ കാരണം അപ്പച്ചിക്കൊന്ന് വാങ്ങാൻ കഴിഞ്ഞില്ല. കാപ്പിയൊക്കെ കുടിച്ചിട്ട് അച്ഛൻ നേരത്തെ ഉറങ്ങിപ്പോയി. കാരണം നല്ല മഴയായിരുന്നു. അടുത്ത ദിവസം രാത്രിയിൽ അപ്പച്ചിയും ഭർത്താവും കഞ്ഞി കുടിച്ച് കിടക്കുമ്പോൾ ദൂരെ നിന്ന് ആരോ പറമ്പിലെ വഴിയിലൂടെ ചെരുപ്പിട്ട് വരുന്നത് പോലെ തോന്നി. അച്ഛനാണെന്ന് കരുതി അപ്പച്ചി പറഞ്ഞു, മെഴുകുതിരി അണച്ച് അച്ഛനെ പറ്റിക്കാം. രണ്ടുപേരും മിണ്ടാതിരുന്നു. വീടിൻ്റെ അടുത്തേക്ക് വരുന്തോറും ചെരുപ്പിൻ്റെ ശബ്ദം കൂടി വന്നു. അന്ന് അപ്പച്ചിക്ക് അനുഭവപ്പെട്ട ആ ദുർഗന്ധവും കൂടി വരുന്നുണ്ടായിരുന്നു. പുറത്ത് നല്ല നിലാവെളിച്ചമുണ്ടായിരുന്നു. മുമ്പ് പറഞ്ഞതുപോലെ തറയിൽ പാവിരിച്ച് കിടക്കുന്നത് കൊണ്ട് വാതിലിനടിയിലൂടെ നോക്കിയാൽ പുറത്തുള്ള ആളുടെ കാലുകളെങ്കിലും കാണാമായിരുന്നു. പക്ഷേ ഇത്തവണ ആരെയും കാണാൻ കഴിഞ്ഞില്ല. വീടിൻ്റെ അടുത്തേക്ക് ആ ശബ്ദം വന്നപ്പോൾ വല്ലാതെ കൂടി. അപ്പച്ചിയുടെ ഭർത്താവ് പോയി നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചി വിട്ടില്ല. അദ്ദേഹത്തെ പിടിച്ചിരുത്തി. വീടിന് ചുറ്റും ആരോ നടക്കുന്നുണ്ടായിരുന്നു. ചെരുപ്പിൻ്റെ ശബ്ദം പെട്ടെന്ന് നിലച്ചു. ദുർഗന്ധവും മാറി. രണ്ടുപേരും മെഴുകുതിരി തെളിച്ച് പുറത്തേക്ക് ഇറങ്ങി നോക്കി. ആരും ഉണ്ടായിരുന്നില്ല. അവർ അച്ഛനാണെന്ന് കരുതി നാളെ വരുമ്പോൾ ചോദിക്കാമെന്ന് പറഞ്ഞു. മഴ കാരണം രണ്ട് ദിവസമായി റബ്ബർ വെട്ട് ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം അച്ഛൻ വന്നു. ഇന്നലെ മഴ കാരണം വരാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പച്ചിയും ഭർത്താവും തലേ ദിവസം രാത്രിയിലുണ്ടായ സംഭവം അച്ഛനോട് പറഞ്ഞു.
ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ കനത്ത മഴ തുടങ്ങുന്നതിന് മുമ്പായി മഴക്കുഴിയെടുക്കാൻ കുറച്ച് ചേച്ചിമാരെത്തി. അവർ അടുത്താണ് താമസിച്ചിരുന്നത്. അവർ ഈ വീട്ടിൽ ആളുണ്ടെന്നറിഞ്ഞപ്പോൾ അവർ അപ്പച്ചിയെ കാണാൻ വന്നതാണ്. ആ ചേച്ചിമാർ അപ്പച്ചിയുമായി സംസാരിക്കുന്നതിനിടെ ആ രാത്രിയിലുണ്ടായ സംഭവം അപ്പച്ചി പറഞ്ഞു. ദുർഗന്ധമുണ്ടായ കാര്യവും പറഞ്ഞു. അറിയാതെ അവരിലൊരാൾ ഒരു പെൺകുട്ടി തൂങ്ങി മരിച്ച കാര്യം പറഞ്ഞു. അപ്പച്ചി ഇത് കേട്ടപ്പോൾ കൂടെ നിന്ന ചേച്ചി പറഞ്ഞു, ഈ വീട്ടിലല്ല, അപ്പുറത്തെ വീട്ടിലാണ്. അപ്പച്ചി അവരോട് ചോദിച്ചു, ഈ വീടിൻ്റെ അടുത്ത് വേറെ വീടുകളൊന്നുമില്ലല്ലോ, പിന്നെ ഏതാണ്? അവസാനം അവർ പറഞ്ഞു, ഈ വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞതാണെന്ന്, മഴക്കുഴി എടുക്കാൻ വന്നവരാണ് ഇത് പറഞ്ഞതെന്നും ഞങ്ങൾ ആരോടും പറയില്ലെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞു. അവർ പറഞ്ഞത് കുറച്ചകലെയുള്ളൊരു വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി ഉണ്ടായിരുന്നുവെന്നും വീട്ടിലെന്തോ വഴക്കിട്ട് ഈ വീട്ടിൽ വന്ന് തൂങ്ങി മരിച്ചുവെന്നും ആറ് ദിവസത്തിന് ശേഷമാണ് എല്ലാവരും അറിഞ്ഞതെന്നും. ഇത് കേട്ടതും അപ്പച്ചിക്ക് പേടിയായി. അവർ രണ്ടുപേരും കിടക്കുന്നതിന് മുകളിലെ ഉയരത്തിലാണ് അവർ കെട്ടി തൂങ്ങിയതെന്നും പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു. അപ്പോൾ അവർ മറ്റൊരു വീട് നോക്കുകയും അവിടെ നിന്ന് ജീവനും കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് മാറുകയും ചെയ്തു.